അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാ. രാത്രിയാണ് നടക്കുന്നത്. ആ, ആളുകൾ ഇപ്പോൾ ടൗൺ കഴിഞ്ഞ് ഇനി മരുഭൂമിയാണ്. ഒരു നാല് ദിവസം അഞ്ച് ദിവസം മരുഭൂമിയാണ്. പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്താൻ മറ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശിഹാബ് ചോട്ടൂർ ഇപ്പോൾ സൗദി അറേബ്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീടിൻ്റെ അകത്ത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായും ഈ ഒരു വീടിൻ്റെ അകത്ത് നൗഷാദ് ബാക്കവി ഉസ്താദിൻ്റെ ഒരു വഴലും കൂടി ഞാനിതിൽ കേൾപ്പിച്ച് തരുന്നുണ്ട്. കാരണം അതിന് മാത്രമായിട്ട് സെപ്പറേറ്റായിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ളത് കാരണമാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇതുപോലെ ഫേസ് ക്യാമിലൂടെ ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ ശിഹാബ് ചോട്ടൂർ നടന്നുകൊണ്ടുള്ള യാത്ര അല്ലെങ്കിൽ തുടങ്ങിയിട്ട് കുറേ മാസങ്ങൾ കഴിഞ്ഞു. ഏകദേശം നാല് മാസത്തോളം നാലര മാസത്തോളം വാഗ ബോർഡറിൽ തന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വന്നിട്ടുണ്ട് ശിഹാബ് ചോട്ടൂരിന് എന്നുള്ളത് സത്യം തന്നെയാണ്. അതിനുശേഷം പാകിസ്ഥാൻ വഴി ഒരു ദിവസം എന്തോ നടന്നുകൊണ്ട് പോയി. അതിനുശേഷം ഇറാനിലേക്ക് ഫ്ലൈറ്റ് കയറിയിട്ടാണ് അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം പാകിസ്ഥാൻ എംബസി അല്ലെങ്കിൽ പാകിസ്ഥാൻ ഗവൺമെൻറ് പറയുന്നത് അംഗീകരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഏകദൗത്യം ശിഹാബ് ചോട്ടൂരിന് മുമ്പിലുണ്ടായിരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് അത് ഒന്ന് തന്നെയായിരുന്നു. ശിഹാബ് ചോട്ടൂർ അങ്ങനെ ഫ്ലൈറ്റിലൂടെ തന്നെ യാത്ര ചെയ്തു ഗവൺമെൻറ്റിൻ്റെ ഇതനുസരിച്ച്. അതിനുശേഷം മഞ്ഞും കാടും പ്രാണികളും ഒക്കെ വലിയ വലിയ പ്രതിസന്ധികൾ നേരിട്ട്, ഭയാനകരമായ പ്രതിസന്ധികൾ നേരിട്ട് ശിഹാബ് ചോട്ടൂർ ഒറ്റയ്ക്ക് തന്നെ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ആ കാടും മഞ്ഞിലൂടെയും നടന്നുകൊണ്ട് ശിഹാബ് കഠിനാധ്വാനം ചെയ്ത് ഹബീബിൻ്റെ ചാരത്തേക്കുള്ള യാത്രയിൽ നടന്നുകൊണ്ടുള്ള യാത്രയിൽ ശിഹാബ് ചോട്ടൂർ ഏകദേശം ഇനി കയ്യിൽ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങളെ ബാക്കിയുള്ളൂ ശിഹാബ് ചോട്ടൂരിൻ്റെ ആ ഒരു ആഗ്രഹം സഫലീകരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ശിഹാബ് ചോട്ടൂർ മീഡിയ വണ്ണിലൂടെ സംസാരിക്കുമ്പോൾ, മീഡിയ വൺ എന്ന് പറയുന്ന ന്യൂസ് ചാനലിലൂടെ സംസാരിക്കുമ്പോൾ, ഇൻ്റർവ്യൂ നൽകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിനി മ വരില്ല എന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു നാടുണ്ടെങ്കിൽ അത് മദീന മാത്രമാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കും ശിഹാബ് ചോട്ടൂർ അവിടെ നിന്ന് മടങ്ങി വരുന്നില്ല എന്നുള്ളത്. അവിടെ തന്നെ സ്റ്റേ ചെയ്യാനാണ് കുടുംബം കുടുംബത്തിനൊക്കെ അവിടെ തന്നെ വിളിച്ചു കൊണ്ടുപോയി അവിടെ തന്നെ സ്റ്റേ ചെയ്യാനുള്ള കാരണം അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് നമുക്ക് ഭാവിക്കാവുന്നതാണ്. ഏതായാലും ശിഹാബ് ചോട്ടൂർ ഇപ്പോൾ ഏകദേശം സൗദി അറേബ്യയിൽ നടന്നു. ഇനി മരുഭൂമിയാണെന്ന് കൂടി അപ്ഡേഷൻ കൂടി നമുക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ചാനലിലൂടെയാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്കിവിടെ ഞാനിപ്പോൾ പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ശിഹാബ് ചോട്ടൂർ പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അതായത് ഇനി നടക്കുന്ന ഫുള്ള് മുഴുവനായിട്ടും നടക്കുന്നത് മരുഭൂമിയിലാണ്. ആയതുകൊണ്ട് അവിടെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. കാരണം അവിടെ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു വലിയൊരു പ്രയാസമുള്ള കാര്യം, മരുഭൂമിയാണല്ലോ. ഏതായാലും നിങ്ങൾക്ക് ആ ഒരു വീഡിയോയുടെ ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ ഒരു ക്ലിപ്പും കൂടി, വയലിൻ്റെ ഒരു ക്ലിപ്പും കൂടി നിങ്ങൾക്ക് ഞാനിവിടെ കേൾപ്പിച്ച് തരാം. വിമർശിക്കുന്നവർ വിമർശിച്ചു കൊണ്ടിരിക്കട്ടെ. ഏതായാലും ശിഹാബ് ചോട്ടൂരിൻ്റെ ആ നല്ല മനസ്സ് നമുക്കെല്ലാവർക്കും കാണാൻ വേണ്ടി കഴിയും. ശിഹാബ് ചോട്ടൂരിൻ്റെ ഉള്ളടക്കം നമുക്ക് ആ ശിഹാബ് ചോട്ടൂരിൻ്റെ സ്വഭാവത്തിലൂടെ തന്നെ നമുക്ക് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതായാലും നമുക്ക് ആദ്യമായിട്ട് ശിഹാബ് ചോട്ടൂർ നൽകിയ അപ്ഡേഷൻ നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്കിവിടെ സ്ക്രീനിലൂടെ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് തരാം. ഇവിടെ ഞാൻ പ്ലേ ചെയ്ത് തരാം, ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ. ഇപ്പൊ നമ്മളുള്ള സ്ഥലം ഏതാണ്?
ഇപ്പൊ നമ്മള് പറയാൻ വെച്ചാൽ തിസൈൻ എന്ന് പറയും. തിസൈൻ
ടിസയിൽ. ഏകദേശം
ബുത്തഹാനിയ എന്ന് പറയും. വേറെ ഇത് പറഞ്ഞാൽ ബുത്തഹാനിയ.
പതിനഞ്ചര കിലോമീറ്റർ നമ്മൾ നടന്നു. ഷിബുക്കുണ്ട്, നസീർ കണ്ട്, മാറി മാറി ഒരു വണ്ടിയിലുണ്ട്. അൽഹംദുലില്ലാ പത്ത് കിലോമീറ്ററോളം നിന്റെ കൂടെ നടന്നു. ഷിബുക്കതാ നടന്നുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. സൗദി അഫറൽബാദ് മദീന റോഡിലാണ് നമ്മളുള്ളത്, റിയാദ് റോഡിൽ.
ആ മതി. മറിയാറോട്
ഇവിടുന്ന് മദീന റോഡിലേക്ക് വേറെ പോകണം ഇൻഷാല്ലാ.
വേറെ വേറെ
അപ്പൊ ദുബായിൽ ഉൾപ്പെടുത്ത ഇൻഷാല്ലാ. രാത്രിയാണ് നടക്കുന്നത്. ആളുകൾ ഇപ്പൊ ടൗൺ കഴിഞ്ഞ് ഇനി മരുഭൂമിയാണ്. ഒരു നാല് ദിവസം അഞ്ച് ദിവസം മരുഭൂമിയാണ്. പ്രത്യേകം ദുബായിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. കാരണം അത്രയും ഒന്നും കിട്ടാത്ത രീതിയിലുള്ള മരുഭൂമിയാണ് ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ ഏതായാലും നിങ്ങൾ കേട്ടല്ലോ. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ ശിഹാബ് ചോട്ടൂരിനെ ഉൾപ്പെടുത്തുക എന്ന് നമുക്ക് ആത്മാർത്ഥമായി ശിഹാബ് ചോട്ടൂരിന് വേണ്ടി പ്രാർത്ഥിക്കുക. ശിഹാബ് ചോട്ടൂരും പറഞ്ഞിട്ടുണ്ട് നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പല വീഡിയോസിൻ്റെ അകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഏതായാലും ഇനി നമുക്ക് നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ ആ ഒരു ക്ലിപ്പും കൂടി നമുക്ക് കേട്ട് നോക്കാം. ഞാൻ അധികമായിട്ടും ഇതിൽ ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ ഷിഹാ ശിഹാബ് ചോട്ടൂരിനെ ഇത് കുറിച്ച് പറഞ്ഞ ആ വീഡിയോ നിങ്ങൾക്ക് മുഴുവനായിട്ടും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് പോകുന്നത് നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ ഒഫീഷ്യൽ ചാനലിലേക്ക് തന്നെയാണ്. അതിന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ട് തരാം. ജസ്റ്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് വീക്ഷിക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും കാണാവുന്നതാണ്. ഞാൻ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് ഉള്ളത് കാരണമാണ് ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് ഫേസ് ക്യാമിലൂടെ വന്ന് ആ ഒരു സ്പീച്ച് ഇവിടെ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരുന്നത്. കാരണം ശിഹാബ് ചോട്ടൂരിനെ സ്നേഹിക്കുന്ന പല ആൾക്കാരും അധ്യാ അധികം ആൾക്കാരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതെ ശിഹാബ് ചോട്ടൂർ ഒരു അന്തത്തിലേക്ക് എത്തിയതിന് ശേഷം തന്നെ വീഡിയോ ചെയ്യാമെന്ന് കരുതി ഇരുന്നതാണ്. ഏതായാലും ശിഹാബ് ചോട്ടൂർ ഇനി കുറച്ച് വിരലിലാവുന്ന നിമിഷം ദിവസങ്ങളെ മാത്രം ബാക്കിയുള്ളൂ. ഏതായാലും ആ ഒരു മൊമെൻറ്റിലേക്ക് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഒരു സന്തോഷത്തോടു കൂടി ഞാൻ പറയുകയാണ്. ഏതായാലും നമുക്ക് നൗഷാദ് ബാഖവി ഉസ്താദിൻ്റെ ആ ഒരു വഴലും കൂടി നമുക്ക് കേട്ട് നോക്കാം. ഇവിടെ തന്നെ ഞാൻ പ്ലേ ചെയ്തു. ഏതായാലും ഞാൻ ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇവർ ഇത് കേട്ടതിന് ശേഷം, ഇത്രയും പറഞ്ഞത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ തോന്നുന്നതെന്ന് തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതേപോലെ ഈ ഒരു ശിഹാബ് ചോട്ടൂരിൻ്റെ ഹയ്യസ്റ്റ് വീഡിയോസ് ഞാൻ എല്ലാം നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കിയാൽ ഞങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും, നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. ഞാൻ എവിടെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ അതൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാവുന്നതാണ്. ഓക്കെ, ഏതായാലും ഈ ഒരു വീഡിയോയോട് വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.